കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനത്തും അമരീന്ദർ സിംഗ് ഭരിച്ച പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനത്തും ഇതേ ഒയാസിസ് കമ്പനിക്ക് പ്ലാന്റ് ഉണ്ടാവുകയും ബ്രൂവറി അവിടെ പ്രവർത്തിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബിൽ അത് പൂട്ടിപ്പോയി, എന്നാൽ അത് രാജസ്ഥാനിൽ അത് ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നാണ് എന്റെ വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഛത്തീസ്ഗഡിലുമുണ്ട്, മധ്യപ്രദേശിലുമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. 600 കോടി രൂപ മുടക്കിൽ വരുന്ന ഒരു വലിയ വ്യവസായ സംരംഭമാണ് ഇത്. 1000-ത്തിലധികം പേർക്ക്, വിശിഷ്യ പാലക്കാട്ടെ കർഷകരെ സംബന്ധിച്ച് വളരെ ഗുണകരമായൊരു പ്രോജക്റ്റാണ്. കാര്യം ഇതിനകത്തെ മൾട്ടി ഫീഡ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതുവഴി വരുന്ന ഒരുപാട് ഇപ്പം ബ്രോക്കൺ റൈസ് ആണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് പാലക്കാട്ടെ കർഷകരിൽ നിന്ന് സംഭരിച്ച് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, ബ്രോക്കൺ റൈസ് ഉപയോഗിക്കരുതെന്നാ?
അല്ലല്ല, ബ്രോക്കൺ റൈസ് വേണമെന്നല്ലേ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ബ്രോക്കൺ റൈസ് വേണമെന്നാണ്.
അല്ലല്ല.
ഉപയോഗശൂന്യമായ അരിയെന്നാണ്.
ബ്രോക്കൺ റൈസ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അതേപോലെ മറ്റ് പദാർത്ഥങ്ങൾ, അതായത് വെജിറ്റബിൾ, ഉപയോഗശൂന്യമായ മറ്റു വെജിറ്റബിൾ, ഇതെല്ലാം ഫെർമെന്റ് ചെയ്യുന്നതിനും ഇത് ഡിസ്റ്റിൽ ചെയ്യുന്നതിനും ബ്രൂ ചെയ്യുന്നതിനും ബ്രോക്കൺ റൈസ് വേണം എന്നുള്ളതാണ്.
ശരിയാണ്, ബ്രോക്കൺ റൈസ് മാത്രം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രശ്നം. അതായത് കർഷകരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കർഷകർക്ക് ഗുണകരമായ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നം. അപ്പോൾ നമുക്കറിയാം, തൊട്ടടുത്ത് പൊള്ളാച്ചി മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വിഭവങ്ങളെ അവിടെ ഉപയോഗിച്ചുകൊണ്ട് 600 കോടി രൂപ നിർമ്മാണ ചെലവിൽ ഒരു ബ്രൂവറി യൂണിറ്റ് സ്ഥാപിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ തൊഴിൽ സംരംഭം ഉണ്ടാവുന്നു. അതിനുമപ്പുറം നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന മദ്യത്തിൽ GST ഭീമമല്ലേ? ആ GST ഒക്കെ പോകുന്നത് എവിടെയാ? മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ്. മധ്യപ്രദേശിലേക്ക് പോവാണ് GST, മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ് ഈ പറയുന്ന GST. അതെന്തുകൊണ്ട് കേരളത്തിൽ നിർത്തിക്കൂടാ എന്നുള്ളതാണ്. 98-ലാണെന്ന് തോന്നുന്നു അവസാനത്തെ ലൈസൻസ്.